നല്ല ചോദ്യം. മനസ്സില്ലെങ്കിലോ?
കൊച്ചുണ്ണി നിർത്താൻ.
മനസ്സില്ലെങ്കിൽ എന്തുണ്ടാവുമെന്ന് മനസ്സിലായോ തമ്പുരാന്? രാജ്യം വാഴുന്ന തമ്പുരാനും അയൽ രാജ്യത്തെ അനുചരന്മാരും എന്നെ ഭയക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്റെ ഈ ആറടി പൊക്കവും മേൽമീശയും കണ്ടിട്ടല്ല, എന്റെ കയ്യിലെ ആയുധങ്ങൾ അതവർക്കാവശ്യമാണ്. അതാവോളം കയ്യിലുള്ള എന്നെ അവർക്ക് ഭയവും ബഹുമാനവുമാണ്. കാര്യാത്തൻ പോയിക്കോ.
തമ്പ്രാ,
കാര്യാത്ത, ഈ തമ്പുരാനെ നീ ഇങ്ങനെ താണു വണങ്ങുകയാണെങ്കിൽ നീ എന്നെ എങ്ങനെ വണങ്ങണം? അത് ഞാൻ നിന്നെ പഠിപ്പിക്കണോ?
ചാന്നാരെ, നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
പാവം, അവനറിയാം, മറന്നുപോയതാ. ഇനി പൊയ്ക്കോ. പൂന്തൊടി, ഈ നാട്ടിലെ രണ്ടാമത്തെ പ്രമാണി ആരെന്ന കാര്യത്തിൽ നിങ്ങളിൽ ഏത് തമ്പുരാക്കന്മാര് മത്സരിച്ചാലും എനിക്കൊരു പരിഭവവുമില്ല. രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മാത്രം. ഒന്നാമൻ അതീ കൊച്ചുണ്ണിച്ചാന്നാർ മാത്രമാണ്. കാറെടുക്കട രാമനാഥ.
എന്റെ തമ്പുരാനൊന്നും പറ്റിയില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. കണ്ണീ ചോരയില്ലാത്തവനാ. കൂടുതൽ എതിർക്കാൻ നിൽക്കാത്തത് ബുദ്ധിയായി.
ബ്രാഹ്മണ്യത്തിനും മീതെ വളർന്ന പന്നച്ചാന്നാന്റെ അഹങ്കാരം അടക്കം വയ്ക്കണം. ആറടി താഴ്ചയിലടക്കണം പട്ടിയുടെ മോനെ.
നശിക്കത്തേ ഉള്ളൂ. അമ്മാവന്റെ കാലശേഷം അടുത്ത ചാന്നാരാവാം, സ്വത്തും മുതലും കയ്യാളാമെന്നൊക്കെ വിചാരിച്ചാൽ ഇവിടെ ഇരുന്ന് മൂത്ത് നരക്കത്തേ ഉള്ളൂ. മൂന്നു നേരം എനിക്കും അമ്മയ്ക്കും മുട്ടില്ലാതെ ഉരുട്ടിയുണ്ണാം.
അതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കണ്ട. ഒന്നും.
അതിപ്പോഴാണോ എന്റെ മോന് മനസ്സിലാവണത്?
മുമ്പേ മനസ്സിലാവാഞ്ഞിട്ടല്ല, പിന്നെ സ്വന്തം അമ്മാവനോട് ദൈവദോഷമാവുമല്ലോ എന്ന് കരുതി മാത്രമാ.
ദൈവത്തിന് നിരക്കണ കാര്യങ്ങൾ ചെയ്തിട്ടാണോ കൊച്ചുണ്ണി ഇവിടെ ചാന്നാരായി വാഴണത്? മുറപ്രകാരം നേരാങ്ങളെ പോലും അല്ല എനിക്ക് കൊച്ചുണ്ണി. അച്ഛൻ മരിക്കണ കാലത്ത് നിനക്കൊരു പതിനാലെങ്കിലും തികഞ്ഞിരുന്നെങ്കിൽ നീയാ ആലുംപിള്ളിയിലെ ചാന്നാര്. പ്രായം തികഞ്ഞ ആണവകാശി വേറെ ഇല്ലാത്ത നിലയ്ക്ക് പൊന്നു തമ്പുരാൻ ഇളയമ്മയുടെ മോൻ കൊച്ചുണ്ണിയെ അടുത്ത ചാന്നാരായി വാഴിച്ചു. നീയും ഞാനും വടി പിടിച്ചു. അവന്റെ കാലശേഷം എന്നൊരു ചിന്ത നിനക്ക് വേണ്ട അച്യുത. കാലനും കാലനാവൻ.
അങ്ങനെയെങ്കിൽ അമ്മാവന് ഞാൻ തന്നെ കാലനാകേണ്ടി വരും.
നിനക്കതിനുള്ള കഴിവുണ്ടെങ്കിൽ. പക്ഷേ എനിക്ക് വിശ്വാസമില്ല.
അതെന്താ അമ്മയ്ക്ക് വിശ്വാസമില്ലാത്തെ? കണ്ടോ, അമ്മയ്ക്ക് പോലും എന്നോട് പുച്ഛമാണ്, എന്റെ കഴിവിൽ അവിശ്വാസമാണ്.
നീ എന്നോട് കയർത്തിട്ട് കാര്യമില്ല.
എന്താണക്ക അച്യുതനുമായിട്ടൊരു തർക്കം? ഇവൻ അടിയുടെ കുറവുണ്ടോ? എങ്കിലൊന്നും നോക്കാതെ കൊടുക്കണം. അതോ ഇനിയിപ്പം ഞാൻ കൊടുക്കണോ?
കൊച്ചുണ്ണിയെ പല കാര്യങ്ങളിലും സഹായിക്കാനൊക്കെ ഇവനെ കൊണ്ടാവും.
ഓഹോ,
കനപ്പെട്ടതൊന്നും വേണ്ട. പണ്ഡ്യാലകളുടെയും മലബാറിലോട്ടുള്ള റാക്കിന്റെയും ഉത്തരവാദിത്തങ്ങളെങ്കിലും അച്യുതനെ ഏൽപ്പിച്ചൂടെ?
കൊള്ളാം. ഉം. ഇവനെ ഏൽപ്പിക്കാതെ തന്നെ അതൊക്കെ നല്ല നിലയ്ക്ക് നടന്നു പോകുന്നുണ്ടല്ലോ. അത് കലക്കണോ? ആദ്യം ഇവനെല്ലാം ഒന്ന് കണ്ടു പഠിക്കട്ടെ.
അച്ഛനപ്പൂപ്പന്മാരുടെ കാലം തൊട്ട് വ്യാപാരം നമ്മുടെ ചോരയിലുള്ളതല്ലേ മാമ, അത് ഇനിയും പഠിക്കണോ?
മോനെ മരുമകനെ, നീ എന്നെ പഠിപ്പിക്കണ്ട. ആട്ടെ, ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ ഇവനെ പഠിപ്പിച്ചതാരാ? അക്കനാണോ? ഇവിടെ ഏതേത് കാലത്ത് എന്തൊക്കെ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. ബാക്കിയുള്ളവരതനുസരിക്കും. അക്കനെന്ന് ഞാൻ വിളിക്കുന്നത് എന്റെ ബഹുമാനം. മുട്ടില്ലാതെ തമ്പ്രാക്കളെ പോലെ നിനക്കൊക്കെ കഴിഞ്ഞുകൂടാൻ വക നൽകുന്നത് എന്റെ വാത്സല്യം. അതിനപ്പുറം എന്തെങ്കിലുമൊക്കെ വേണമെന്ന് നീയൊക്കെ ആഗ്രഹിച്ചാൽ അത് അതിമോഹം മാത്രം. അല്ലെങ്കിൽ ഞാൻ ചാവട്ടെ. രാമനാഥൻ വാ.
തൃപ്തിയായല്ലോ, എല്ലാം വ്യക്തമായല്ലോ. ഇനി എന്തു പ്രതീക്ഷിച്ചാ ഇരിക്കേണ്ടത്?
കൊന്നും വെട്ടിപ്പിടിച്ചും തന്നെ ചോവച്ചാളയിൽ നിന്നും ആലുംപള്ളി മേടയിലേക്ക് നമ്മുടെ പൂർവികർ വളർന്നത്. അതിന് ബന്ധവും രക്തവുമൊന്നും ഒരു തടസ്സമായിട്ടില്ല. കണ്ടോ, ആ രാമനാഥനും കൂത്തുശാലയിലെ ആട്ടക്കാരികൾക്കുമുള്ള വില പോലും എനിക്കോ നിനക്കോ ഇവിടെ ഇല്ല. വലിയ കലോപാസകൻ കൂടിയല്ലേ, അത് തന്നെ അവന് നാശം കൊണ്ടുവരും.
മതി. രാമനാഥന്റെ സംഗീതവും നിന്റെ നൃത്തവും മോശമായിട്ടൊന്നുമല്ല. മനസ്സങ്ങ് പരുവപ്പെടുന്നില്ല. ആ, നീ പൊയ്ക്കോ.
എന്തു പറ്റി അങ്ങുന്നേ ഇങ്ങനെ അസ്വസ്ഥപ്പെടാൻ?
ഏ, അസ്വസ്ഥതയോ? അങ്ങനെ അസ്വസ്ഥതപ്പെട്ടിരിക്കുന്ന ഒരുത്തനാണ് ഞാനെന്ന് ഇക്കണ്ട കാലം കൊണ്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ? എന്നെ അസ്വസ്ഥനാക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ച് സ്വസ്ഥനായിട്ടിരിക്കുന്നതാണ് ശീലം. അത് കൊന്നോ വെന്തോ അങ്ങനെയെങ്കിൽ അങ്ങനെ. ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ കുറച്ചുണ്ട്. രാജാവിന് ശത്രുഭീതിയുണ്ട്. അതുകൊണ്ട് വെടിക്കോപ്പുകൾ കുറച്ചധികം വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. വെടിച്ചില്ലുകൾ നിറയ്ക്കുന്നതിൽ കല്ലടിക്കാർക്ക് വിരുത് പോരാ, കടുപ്പം കുറവാണ്. ചോളനാട്ടിൽ വിദഗ്ധരായ നിറക്കാരുണ്ട്. അതുകൊണ്ടൊരു യാത്ര പോണം രാമനാഥ.
അല്ല, എവിടേക്കാണാവോ?
നിനക്ക് പ്രിയപ്പെട്ട നാട് തന്നെ തഞ്ചാവൂർ.
ഞാൻ നൃത്തവും സംഗീതവും പഠിച്ച നാടെന്ന നിലയ്ക്ക് മാത്രമല്ല, തഞ്ചാവൂർ എനിക്ക് തായ് മാതിരി. അധ്വാനിക്കുന്ന തമിഴർക്ക് തഞ്ചാവൂർ അന്നപാത്രമാണ്. ഭക്തർക്ക് ബൃഹദീശ്വരപുരം. എനിക്ക് പ്രിയപ്പെട്ടതെന്തോ കളഞ്ഞുപോയ സ്വപ്നസ്ഥലം.
ഈ കലാകാരന്മാരുടെ ഒരു കാര്യം, എല്ലാം സ്വപ്ന സഞ്ചാരികൾ തന്നെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ഗുണ്ടിന് പത്തു നൂറ് തലയെങ്കിലും ചിതറി തെറിപ്പിക്കാൻ പോന്ന മിടുക്കന്മാരായ നിറക്കാരുള്ള നാടാണ് തഞ്ചാവൂർ. കുറഞ്ഞ ചെലവിൽ കൂടുതൽ മരണം ഉറപ്പു തരാൻ കഴിയുന്ന മരണ വ്യാപാരികളുടെ നാട് തഞ്ചാവൂർ. ഒരു പീരങ്കി ഉണ്ടയിൽ പത്താൾ നാശമെന്നാണ് കണക്ക്. അത് ഇരുപതോ ഇരുപത്തഞ്ചോ ആക്കാനാകുമോ എന്നാണ് ചോദ്യം.
எதுக்கு இருபத்தஞ்சு? ஒரு கூலியில ஐம்பது தலை உடைக்கலாம். கண்டிப்பா கரிமருந்து அதிகம் போட்டாச்சுன்னா ஒன்றரை பர்லாங்கு வர உண்டை அடிக்கலாம். நான் உறுதி அளிக்கிறேன்.
നല്ലത്, പക്ഷെ പറച്ചിൽ മാത്രമാവരുത്.
உங்களுக்கு என்ன நம்பலாம்? பாருங்க எப்படி இது போதுமா? என்ன ஏத்தணுமா?
കൊള്ളാ,
இத பார்த்துட்டு என்ன சொல்றீங்க? ம்?
നല്ലത്. തകരുന്ന തലകളുടെ എണ്ണം എത്ര കൂടുന്നോ അത്രയും നല്ലത്. നാളെ തന്നെ നീ നിന്റെ പണിയാളരെയും കൊണ്ട് കുട്ടനാട്ടിലേക്ക് തിരിച്ചോ. ദാ ഇരുപത്തഞ്ച് പൊന്നാണയങ്ങളാണ്. ഇത് വെറും നൂറ്. രാമനാഥ, നമുക്ക് പോവാം.
ഒരു നിമിഷം, ഒരു നിമിഷം അങ്ങനെ, ഒരു നിമിഷം.
എന്താണത്?
அது வந்து ஒரு காட்டாய் கூத்து, தெருக்கூத்துன்னு சொல்லலாம். இது வந்து ஒரு சடங்கு மட்டும்தான். இந்த கல் மண்டபத்தில் நடனம் ஆடுவதோடு அந்த சடங்கு முடிக்கிறாங்க. இந்த ஆட்டம் பொதுவா ஆண்கள் தான் ஆடுறது. இது வந்து ஒரு பொண்ணு.
ഇവർ വന്ന് മറയൂർ മക്കൾ. അവരുടെ നാട്ടിൽ മട്ടും சடங்குகள் கொஞ்சம் வித்தியாசമാണ്.
அப்படியா? நம்ம ஊர் விஷயங்களை நம்மளை விட ஜாஸ்தியா புரிஞ்சு வச்சிருக்காங்க.
അതെ, എനിക്കറിയാം, എനിക്കെല്ലാം അറിയാം. അവൾ അവൾ എത്ര മനോഹരമായാണ് നൃത്തം ചെയ്യുന്നത്. അവൾ വെറും നർത്തകിയല്ല, ദൈവ നർത്തകി.
ദേവനർത്തകിയോ? ദേവനർത്തകിയോ?
கோட்டை மாரி அம்மா அம்மா அருள் தருவா.
என்னாச்சு என்னாச்சு நாகவல்லி? ஆடம்மா, இந்த கல் மண்டபத்திலே அல்லவா ஆட்டத்தை முடிக்க வேண்டியது. ஆடம்மா. ஏய், போடுறா தாளத்தை.
எங்களை காக்கும் கருமாரியே.
காவல் நிற்கும் ராஜகாளி மாரியம்மனே, தேவி அம்மனே, சூழி நாடி வந்து நாடி வந்து தேடி வந்து தேடி வந்து வேண்டி நின்றோம் வேண்டி நின்றோம் ஆதிசக்தியே. அம்மா நீ ஆட்டி நீ காட்டி பறந்து ஊரை நலமாக வளமாக்கணும். எங்க குறத்தீர நல்வாக்க தரணும், தீமை விரைந்தோட தீர்க்கணும். ஐ, இந்த, ஐ, இந்த, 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 ஐ, இந்த, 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 ஐ, இந்த, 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 மணியே. ஐ, இந்த, ஐ, இந்த, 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 மணியே.
தேடி வந்து வேண்டி நின்றுமே நீங்க மாதி சக்தியே.
அம்மா தாயே, என் மகளை காப்பாத்து. அவளுக்கு நீதான் உதக வேண்டும். இந்த பூஜையை ஏற்றுக்கொண்டு என் மகளை காப்பாத்து தாயே. நீதான் காப்பாத்த வேணும் தாயே, நீதான் காப்பாத்த வேணும்.
உன் மகளுக்கு என்ன பார்த்த தவறு எதுவும் தோணலையே?
இவளுக்கு எந்த பிரச்சனையுமே இல்லை. இவளோட தங்கச்சியோட உடல்நிலை தான் சரியில்லை. பதினாறு வயது புள்ள, மூளையில ஏற்பட்ட ஜுரமோ ஏதோ பெரிய நோயோ, அதை குணப்படுத்தத்தான் இந்த சடங்கையெல்லாம் நாங்க செஞ்சிட்டு இருக்கோம்.
എന്താ അയാൾ പറഞ്ഞത്?
അയാളുടെ മകൾക്ക്, അതായത് ഈ കുട്ടിയുടെ അനിയത്തിക്ക് തലച്ചോറിൽ ജ്വരമായി കിടപ്പിലാണ്. അത് മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ ചടങ്ങ് നടത്തിയത്.
പൊട്ടന്മാരല്ലേ അണ്ണാച്ചി? മസ്തിഷ്ക ജ്വരം മാറണമെങ്കിൽ ചികിത്സിക്കണം. അങ്ങാടി മരുന്നല്ല, ഇംഗ്ലീഷ് വൈദ്യം തന്നെ ചെയ്യണം.
அதுக்கெல்லாம் நிறைய பணம் செலவாகும் பெரியவரே. நாங்க ஏழைங்க தான். சாப்பிட கூட பணம் கிடைக்கிறது ரொம்ப கஷ்டம். அந்த ஆத்தா தான் துணை.
അവര് പറയുന്നത്
എനിക്ക് മനസ്സിലായി, ചികിത്സിക്കാൻ കാശില്ല, സാപ്പിടാൻ കാശില്ല എന്നൊക്കെയല്ലേ. അപ്പൊ ചികിത്സിക്കണ്ട, കിടന്ന് തുള്ളട്ടെ. രാമനാഥ, നമുക്ക് പോയാലോ?
അങ്ങനെ വേണമെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്.
அப்பா, எதுக்கு நம்ம கதையெல்லாம் கண்ட வெளிநாட்டுக்காரர்கிட்ட சொல்லணும்? நம்ம கதை கேட்டு அவங்க நம்ம காப்பாத்த போறீங்களா? யார பார்த்தாலும் சும்மா.
ഇപ്പൊ അവളെന്താ പറഞ്ഞേ?
അത് ഞാൻ ശരിക്കും കേട്ടില്ല.
പക്ഷെ കേട്ടിടത്തോളം എനിക്കെന്തോ കുത്തി പറഞ്ഞതുപോലെയാ തോന്നിയത്. പെണ്ണെ, നിനക്ക് ഈ തെറിക്കൂത്തല്ലാതെ ഭരതനാട്യമോ കുച്ചിപ്പുടിയോ വല്ലതും അറിയൂ?
അറിയാമെങ്കിൽ, അഥവാ അറിയില്ലെങ്കിൽ അതല്ല ഉங்கക്കിட்ட നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ?
ആ കൊള്ളാം. എന്തറിയില്ലെങ്കിലും ഇവൾക്ക് പച്ച മലയാളത്തിൽ തർക്കുത്തരം പറയാനറിയാം.
ஆமா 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 ஆமா, பிரமாதமா மலையாளம் பேசுற. யாரு கத்து கொடுத்தாங்க?
എനിക്ക് മലയാള നാട്ടുകാരനായ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവനോടൊപ്പം ഞാൻ കളിച്ചു വളർന്നത്, nirtham പഠിച്ചത്, പാട്ട് പഠിച്ചത്. കലർപ്പില്ലാത്ത സ്നേഹവും മലയാളവും ഒക്കെ എന്നെ പഠിപ്പിച്ചത് അവനാ, ആ മലയാളത്താൻ.
അതാരായിരിക്കും ഇവളെ മലയാളം പഠിപ്പിച്ച ആ നാറി? പറയുന്നത് മുഴുവൻ അഹങ്കാരം.
அப்படி ஒண்ணும் இல்லைங்க, பாவம் குழந்தை. உன் பேர் என்னம்மா?
സൊല്ലുങ്ക, പേര് പറഞ്ഞോളൂ.
ഓ, വല്ല മുനിയമ്മ ഗിരിയമ്മ അങ്ങനെ വല്ലതും ആവും.
ഇതുങ്ങളുടെ മനവിയുടെ പേരാപ്പും, എൻ പേര് നാഗവല്ലി.
നാഗവല്ലി പറ്റിയ പേര്. നല്ല വിഷമുള്ള ഇനമാ.
எதுவானாலும் அம்மா பிரமாதமா ஆடினீங்க. இந்த மாதிரி ஆட்டத்தை நான் பார்த்ததே இல்ல.
എന്താട്ടം! ഇവള് പെരിയ നർത്തകിയാണെങ്കിൽ എന്റെ രാമനാഥനോടൊപ്പം നാല് ചുവട് ആടിക്കാണിക്കട്ടെ. പറ്റില്ല. എന്താ കാര്യം? ഇവളുടെ തെറിക്കൂത്തല്ല എന്റെ രാമനാഥന്റെ nirtham. ഒരുപാട് ഉഷ്ണിക്കും നർത്തകി, അതുകൊണ്ട് അവള് കളിക്കാൻ നിക്കത്തില്ല.
ആര് പറഞ്ഞു?
രാമനാഥനോടൊത്ത് nirtham ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. രാവെളുക്കോളം ആടിയാലും ഞാൻ തളരില്ല, ഉഷ്ണിക്കില്ല, വിയർക്കില്ല. അപ്പാ,
ദാ അവള് കളിക്കാൻ പോവാണ് കേട്ടോ. ചെല്ല് ചെല്ല് ചെല്ല്. ഞാൻ വെല്ലുവിളിച്ചും പോയി. രാമനാഥ, അവളുടെ അഹങ്കാരം തീർക്കണം. ഇത് നമ്മൾ മൊത്തം മലയാളത്തന്മാരുടെ അഭിമാനത്തിന്റെ പ്രശ്നം കൂടിയാണ്. ഉം ചെല്ല്.
അങ്ങ് കൽപ്പിച്ചാ പിന്നെ.
അഭിനയം, சிறுபயம், புதுலயம்,
கண்களில் செடிகளில் ஆய்வும் தலைகணம் புயலோடு பதில் சூரியன் திங்கள் விழி சாய்க்குமோ? சந்தக்கவியோசை உன் ஒலி வாங்குமோ? கனவை இரவல் வாங்கியே கண்களை மூடி தூங்கவோ? பகலில் இரவை தாங்கியே என்னை நீ மெல்ல பார்க்கிறாய். அந்த ராணியே ஆயினும் இந்த செல்லுமோ? என்ன பதம் பாடிய போதிலும் என்னை பதம் பார்க்குமோ? பிடித்து குதிக்கிறாய், படம் எடுத்து உன்னை தீண்ட கொதிக்கிறாய். முத்தமிடும் முத்தமிடும் என் இசையை சட்டெனவே மாற்றிவிடு உன் வழியடா. நடமிடையனை புயலோடு பதில் சொல்வாயா?
നന്നായി, മനോഹരമായി. ഉങ്ങളുടെ പൊണ്ണ് നല്ല അസലായി ആടിയിരിക്കരുത്. എങ്കിൽ പിന്നെ രാമനാഥ, ഇവളെ നമുക്കങ്ങ് കൊണ്ടുപോകാം.
என்ன பெரியவரே, என்ன சொல்றீங்க?
ആ, ഇവളെ എനിക്കങ്ങ് പെരുത്തിഷ്ടമായി. അവിടെ എന്റെ മേടയിൽ രണ്ടു മൂന്ന് നർത്തകിമാരുണ്ട്. പക്ഷെ എത്ര കാലം ഒരേ ചുവടുകൾ, ഒരേ ഭാവം, ഒരേ ശരീരവും. മടുത്തു തുടങ്ങിയില്ലേ? ഇവൾ ഇത്രയും നല്ലതൊന്നിനെ കണ്ടിട്ട് കളഞ്ഞിട്ട് പോകാൻ തോന്നുന്നില്ല. അപ്പൊ നമുക്ക് പോവാൻ നാഗവല്ലി.
ഛീ, ഞാനൊരു മാടല്ല. കണ്ടു ബോധിച്ചെങ്കിൽ കൂടെ കൂട്ടിட்டு പോവാൻ.
ഞാനങ്ങനെ കരുതിയിട്ടുമില്ല നാഗവല്ലി.
அப்பா, ஏன் இப்படி அமைதியா இருக்கீங்க? அவர்கள் சொன்னதை நீங்க கேட்கவில்லையா?
என்ன என்ன இங்க நடக்கிறது? யார் இவங்க? என்ன சொல்றாங்க? எனக்கு ஒண்ணுமே புரியவில்லையே.
കണ്ടോ കണ്ടോ, ആ പാവത്തിനൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ അതിനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ മാരി, നല്ല ശുദ്ധ തമിഴിൽ കിളവിന് പറഞ്ഞു കൊടുക്ക് ഞാൻ എന്താണ് പറഞ്ഞതെന്ന്. മാത്രമല്ല ആരാണ് ഞാനെന്നും കൂടി പറഞ്ഞു കൊടുക്ക്.
அண்ணே, இது கொச்சுண்ணி சாணார் அந்த மலையாள நாட்டுல ராஜா மாதிரி மாதிரி அல்ல, ராஜாவே தான். உங்க பொண்ணோட ஆட்டத்தை அவருக்கு ரொம்ப பிடிச்சிருக்கு. ஆனால் சாணாருடைய அரண்மனையில நாட்டியக்காரியா கூட்டிட்டு போகணும்னு நினைக்கிறாங்க.
அது மட்டும் சொன்னா போதுமா?
രാജാവാണെന്ന് പറഞ്ഞതല്ലടാ.
ഇങ്ങനെയാ രാജാവിനോട്.
என் அப்பா மேல கை வச்சுட்டிய.
ക്ഷമിച്ചേര്, കൊടുത്തത് ഇവനാ, വിധിച്ചത് നിന്റെ അപ്പനായി പോയെന്ന് മാത്രം. അടിക്കുമ്പോ മാറിക്കളയുന്നോടാ നായേ. നിനക്കങ്ങ് വാങ്ങിച്ചാ പോരായിരുന്നോ? ആ പാവം വെറുതെ.
അങ്ങനെ അങ്ങനെ നമുക്ക് പോവാം, കുഴപ്പത്തിനൊന്നും നിക്കണ്ട.
ഇതൊക്കെ ഒരു കുഴപ്പമാണോടാ? നീ ഒരു കലാകാരനല്ലേ? കലാകാരന്മാരോട് എനിക്കുള്ള ഇഷ്ടവും അനുകമ്പയും അവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. തിന്നാനല്ല കൊണ്ടുപോകുന്നത്, വളർത്താനാണെന്ന് പറയടാ.
നാഗവല്ലി, മേടയിൽ നർത്തകർക്കും പാട്ടുകാർക്കുമെല്ലാം.